നിയന്ത്രണം വിട്ട കാർ റോഡരികിൽ സ്ഥാപിച്ചിരുന്ന ട്രാൻസ്ഫോമറിലേക്ക് ഇടിച്ചു കയറി അപകടം. ഒഴിവായത് വൻ ദുരന്തം. kottayam Ernakulam റോഡിൽ കോതനല്ലൂർ കളത്തൂർ കവലയിൽ ഞായറാഴ്ച രാവിലെ 11 മണിയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
കോതനല്ലൂർ മഞ്ഞപ്പള്ളിൽ ചന്ദ്രബാബു ഓടിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഏറ്റുമാനൂരിൽ നിന്നും തിരികെ കോതനല്ലൂരിലേക്ക് മടങ്ങുന്ന വഴി ചന്ദ്രബാബു ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണം. നിയന്ത്രണം വിട്ട കാർ കളത്തൂർ കവലയ്ക്ക് സമീപമുള്ള ട്രാൻസ്ഫോർമറിൽ ചെന്ന് ഇടിക്കുകയായിരുന്നു. കാർ ഇടിച്ചതിനെ തുടർന്ന് രണ്ട് വൈദ്യുതി പോസ്റ്റ് ഒടിയുകയും transformer ഏതു നിമിഷവും താഴേക്ക് പതിക്കാവുന്ന നിലയിലും ആയിരുന്നു. പെട്രോൾ കാർ ആയതിനാൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിരുന്നെങ്കിൽ ട്രാൻസ്ഫോർമറിന് തീപിടിച്ച് വൻ അപകടം സംഭവിക്കുമായിരുന്നു. ട്രാൻസ്ഫോർമറിന്റെ സമീപത്തായി ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഉണ്ടായിരുന്നു. അപകടത്തെ തുടർന്ന് KSEB line off ചെയ്തു. ettumanoor സബ് സ്റ്റേഷനിൽ നിന്നും വരുന്ന പ്രധാന ലൈനായിരുന്നു ഇത്. KSEB sub engineer Anjana സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. KSEBക്ക് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അപകടത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. കാറിനുള്ളിൽ ചന്ദ്രബാബു മാത്രമാണ് ഉണ്ടായിരുന്നത്. i4U news, Ettumanoor.